അപ്പോൾ നമ്മൾ അമ്പയർ ബാവാക്കാണ് കേട്ടോ വന്നത്, സ്ഥലത്തെത്തിയിട്ടുണ്ട്. പിന്നെ കൊണ്ടോട്ടിങ്ങൾ കൊണ്ടോട്ടില്ല, കൊണ്ടോട്ടിയാണ്. അത്യാവശ്യം എക്സ്പീരിയൻസ് ഉള്ള ഒരു അമ്പയറാണ് കേട്ടോ നമുക്ക് വന്നത്. ഇൻഷാല്ലാ. അപ്പോൾ നമ്മൾ പ്രാവിനെ ഏകദേശം വിടാനായി തുടങ്ങി. പ്രാവിനെ വിട്ട് ഒരു ഫ്രണ്ട്സ് ഏകദേശം അരമണിക്കൂറായിട്ടോ നമ്മളെ പറവ എന്നിട്ട് പ്രാവള് അത്യാവശ്യം ഹൈറ്റിലായിരുന്നു. ഇപ്പോൾ കുറഞ്ഞൊന്ന് താന്നിട്ടുണ്ട്. ഒരു ചെറിയൊരു മരത്തിൻ്റെ ഉയരത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ പ്രാവള്. പ്രാവിൻ്റെ പറവ അങ്ങനെ തന്നെയാണ് കേട്ടോ. ഒരു ആവറേജ് നിന്നിട്ട് പറക്കും, ചിലപ്പോൾ മേലെ കയറും, അത്രയും കേട്ടോ പറവ. ഹലോ ഫ്രണ്ട്സ്, haifa pigeons എന്ന യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മളെ ഇന്നത്തെ ഈ സീസണിലെ ആദ്യത്തെ പറവയാണ് കേട്ടോ ഇന്ന്. നമ്മളെ ഏരിയ ടൂർണമെൻറ്റാണ് നമ്മൾ പ്രാവിനെ വിടുന്നത്. ഏരിയ ടൂർണമെൻറ്റ് ടൈം എന്ന് പറഞ്ഞാൽ 7 മണിക്ക് വിട്ടിട്ട് പിന്നെ വൈകുന്നേരം 7:30 വരെയാണ് കേട്ടോ അതിൻ്റെ ടൈം വരുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് പ്രാവിനെ വിടുന്ന പറഞ്ഞാൽ നമ്മളെ പ്രാവ് പറഞ്ഞാൽ രണ്ട് സബ്ജ പ്രാവുകളാണ് കേട്ടോ നമ്മൾ വിടാൻ വിചാരിച്ചത്. പ്രാവിനൊക്കെ വിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഭാഗ്യവും നിർഭാഗ്യമാണ് നമ്മളൊരു ടൂർണമെൻറ്റിൽ വിജയവും പരാജയമൊക്കെ ആവല്. അപ്പോൾ താൻ പാതി ദൈവം പാതി എന്നുള്ള ഒരു ഇതിൽ നമ്മൾ പ്രാവിനെ വിടാൻ നിൽക്കുകയാണ്. അപ്പോൾ അമ്പയർ സ്ഥലത്ത് എത്തിയിട്ടില്ല. അമ്പയർ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ പ്രാവിനെ എടുത്തിട്ട് പ്രാവിനെ കാണിച്ചു കൊടുത്തിട്ട് പ്രാവിനെ നമ്മൾ വിടാൻ ശ്രമിക്കട്ടോ. പിന്നെ നമ്മളെ സമയം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സമയം ഒരു മിനിറ്റ്, വാച്ച് വെള്ളം കയറിയിട്ടുണ്ട്. ഇന്നത്തെ മഴക്ക് കാണാൻ ചാൻസ് ഇല്ല കേട്ടോ. ഇപ്പോഴത്തെ സമയം എന്ന് പറഞ്ഞാലേ 6:25 കേട്ടോ. നമ്മളിതാ പ്രാവിൻ്റെ കൂടൊക്കെ നല്ല മൂടിയിട്ടുണ്ട്. നല്ല മഴയാണ് കേട്ടോ ഇവിടെ. അതൊക്കെ നല്ല ക്ലീനിങ് ആക്കിയാണ് കേട്ടോ. ഫുള്ള് ഫ്ലോറൊക്കെ ക്ലീൻ ആക്കി. നമ്മൾ ഒബായക്കൂട് കുറച്ച് വിട്ട് കണ്ടുവച്ചിട്ടു. കാരണം ഇവിടുന്ന് ഡയറക്റ്റ് വെയിൽ കൊള്ളുന്ന സ്ഥലമുള്ളത് ഇവിടെയാണ് കേട്ടോ. അതുകൊണ്ട് അവിടുന്ന് ഡയറക്റ്റ് വെയിൽ കൊള്ളാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രാവിനെ വെയിൽ കൊള്ളിക്കുന്ന സമയത്ത് ഓക്കെ. അപ്പോൾ ഞാൻ അതാ ഇതിൻ്റെ ഈ വിടുന്ന പ്രാവളം എടുത്തൊന്ന് കാണിച്ചു തരാം. എന്നിട്ട് അവൾക്ക് വെള്ളം അടിച്ചു കൊടുത്തിട്ട് ഒരു കൂട്ടിലോട്ട് മാറ്റണം കേട്ടോ. ആദ്യത്തെ പ്രാവ് ഇതാണ്. ഇതൊരു പെടപ്രാവാണ് കേട്ടോ. സബ്ജലി നമ്മളെ ഫസ്റ്റായിട്ട് നമ്മൾ ഒരു ടൈം പറന്ന് തന്നൊരു പ്രാവാണ് കേട്ടോ. നമ്മൾ ചുറ്റിപ്പിനെ വിടുമ്പോൾ ടൂർണമെൻറ്റിനല്ല നല്ലൊരു റിസൾട്ട് കിട്ടിയൊരു ലൈനേജ് ബേർഡാണ്. അപ്പോൾ നമ്മളെ മെയിൻ കത്തങ്ങ ലൈന് എൻ്റെ ഫസ്റ്റ് ജോഡി പ്രാവിൽ പെട്ട പ്രാവാണ് കേട്ടത്. ഒരു പ്രാവ് ഇതാണ് കേട്ടോ. ഇനി അടുത്ത പ്രാവിനെടുത്ത് കാണിച്ചു തരാം. പിന്നെ അടുത്ത പ്രാവ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതൊരു പച്ചത്തരിയുള്ള പ്രാവാണ്. ഇതിപ്പോൾ നമ്മൾ ആദ്യം കാണിച്ചില്ലേ ആ പെൺപ്രാവിൻ്റെ അച്ഛൻ്റെ മകളും അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സബ്ജ വകുപ്പിൽ പെട്ട ഒരു പ്രാവ് കേട്ടോ. സബ്ജ വകുപ്പ് പറഞ്ഞാൽ അടിയിലെ വാലിൻ്റെ രണ്ട് തൂവല് മാത്രം വൈറ്റും ബാക്കിയൊക്കെ സബ്ജയും വരുന്ന ഒരു പ്രാവും തമ്മിൽ ജോഡിയിട്ട് അതിൽ നമുക്ക് കിട്ടിയ 2-3 കുഞ്ഞന്മാരാണ് കേട്ടോ. അടിപൊളി പറവായിരുന്നു കേട്ടോ ഇവരൊക്കെ. ഇനിയിപ്പോൾ ടൂർണമെന്റിൽ ഇപ്പൊ നിലവിൽ നമ്മൾ ചുറ്റിപ്പിനെ വിട്ടപ്പോൾ ഒക്കെ ഫുൾ ഫോമായിട്ട് പറഞ്ഞ പ്രാവാണ്. അപ്പോൾ നമുക്ക് ടൂർണമെന്റിലും പറന്നു തരുന്നുള്ള വിശ്വാസമാണ്. പിന്നെ അപ്പോൾ രണ്ടാമത്തെ പ്രാവ് ഇതാണ് കേട്ടോ. ഞാനിവ രണ്ടാളെയും ഒബായക്കൂട്ടിൽ എടുത്തിട്ടിട്ട് ഒരു 15 മിനിറ്റ് മുമ്പ് വെള്ളം കൊടുക്കും കേട്ടോ. എന്നിട്ടാണ് നമ്മൾ പ്രാവിനെ വിടുക കേട്ടോ. അമ്പയർ സ്ഥലത്തെത്തി കഴിഞ്ഞാൽ വെള്ളം കൊടുത്ത് റെഡിയാക്കി നിർത്തും കേട്ടോ. അല്ലേ അപ്പോൾ കൂടുതൽ വീഡിയോസൊക്കെ കാണാം, വീഡിയോയിൽ കാണാം കൂടുതൽ കാര്യങ്ങളൊക്കെ. പിന്നെ കൂടുതൽ നമ്മൾ ഫസ്റ്റ് ഒരു എക്സ്പീരിയൻസ് പറഞ്ഞാൽ ഒറ്റ ടൂർണമെന്റ് നമ്മൾ വിട്ടിട്ടുള്ളൂ. കൂടുതൽ എക്സ്പീരിയൻസ് നമുക്കില്ല. എന്തായാലും നമ്മൾ പ്രാവിനെ വിട്ട് കൊണ്ട് തന്നെ എക്സ്പീരിയൻസ് ആവാന്നുള്ളതാണ് കേട്ടോ നമ്മളൊരു ലക്ഷ്യം. അവിടെ പോയി നിന്നിട്ട് കണ്ട് പഠിക്കുന്നേക്കാൾ നല്ലത് നമ്മളതായിട്ടുള്ള എക്സ്പീരിയൻസ് കിട്ടിക്കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ നമ്മൾ എല്ലാവരും പ്രാർത്ഥിക്കുക നമ്മളൊരു ടൂർണമെന്റ് നല്ലൊരു റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ഈ നട 2-3-4 ടൂർണമെന്റ് നമ്മൾ പേര് കൊടുക്കാൻ വിചാരിച്ചിട്ടുണ്ട്. അഡ്വാൻസ് നമ്മളെ പ്രാവള് രണ്ടും അമ്പയർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അമ്പയർ ചായ കുടിക്കുകയാണ്. ചായ കുടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഏകദേശം മുക്കാലായി. നമ്മൾ 7 മണിക്കാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ പറവാ. ഓക്കെ, അപ്പോൾ നമ്മൾ അമ്പയർ ബാവാക്കാണ് കേട്ടോ വന്നത്, സ്ഥലത്തെത്തിയിട്ടുണ്ട്. പിന്നെ കൊണ്ടോട്ടിങ്ങൾ കൊണ്ടോട്ടില്ല, കൊണ്ടോട്ടിയാണ്. അത്യാവശ്യം എക്സ്പീരിയൻസ് ഉള്ള ഒരു അമ്പയറാണ് കേട്ടോ നമുക്ക് വന്നത്. ഇൻഷാല്ലാ. അപ്പോൾ നമ്മൾ പ്രാവിനെ ഏകദേശം വിടാനായി തുടങ്ങി. പ്രാവിനെ വിട്ട് ഒരു വിടുന്ന സമയത്ത് നമ്മൾ ഒന്ന് കാണിച്ചു തരാം. പിന്നെ നമ്മൾ ഓരോ ടൈം മണിക്കൂർ ഇടവിട്ടിട്ടൊക്കെ കാണിക്കട്ടെ പറവക്കനുസരിച്ചിട്ട്. മറ്റേത് ഒരുപാട് ലെങ്തായി പോകാൻ ചാൻസ് ഉണ്ട് വീഡിയോ. ഓക്കെ, നമ്മളെ പ്രാവിനെ നമ്മൾ പറത്താൻ വിട്ടിട്ടുണ്ട് കേട്ടോ. ടൈം വെച്ചിട്ടില്ല, 7 മണിക്കാണ് ടൈം വെക്കുക കേട്ടോ. 58-നാണ് നമ്മൾ പ്രാവിനെ വിട്ട്. ഒരു 2 മിനിറ്റ് നേരത്തെ വിടും. പ്രാവ് എന്തെങ്കിലും മിസ്റ്റേക്ക് കാണിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കാനേ. നമ്മളതാ പ്രാവിള് പറവിലോട്ട് വരുന്നുള്ളൂ കേട്ടോ. ഒന്ന് ചുറ്റിച്ച് വാമപ്പാണോ. ഓക്കെ, അപ്പുറം ഇതാട്ടോ നമ്മൾ ഏകദേശം 10 മിനിറ്റ് ഒക്കെ കഴിഞ്ഞു കേട്ടോ നമ്മളെ പറവ. പ്രാവിളത് അങ്ങനെ പറക്കുന്നുണ്ട്. പിന്നെ വെയിൽ അരച്ച് വരുന്നുണ്ട് കേട്ടോ. ഇന്നലൊക്കെ നല്ല ഒരു മൂടിക്കെട്ടലായിരുന്നു. പിന്നെ ഞാൻ പ്രാവ് പറക്കുന്നത് നമ്മളിതാ നമ്മളെ ലോഫ്റ്റ് വരുന്ന അപ്പുറത്താണ്. നമ്മൾ ഈ ഒരു പഴയ നമ്മളെ കൂടുണ്ട്, അതിൻ്റെ ആ ലോഫ്റ്റിൻ്റെ ആ ബിൽഡിങ്ങിലാണ് അപ്പം നമ്മൾ ഇരിക്കുന്ന. ഒരു 10-50 മീറ്റർ വിട്ടാണ് നമ്മൾ ഇരിക്കുന്നത് കേട്ടോ. പ്രാവിനെ ഓവർ ഹൈറ്റ് കയറാത്ത പ്രാവളായതുകൊണ്ട് കുറച്ച് വെയിലറച്ച് കഴിഞ്ഞാൽ കുറച്ചൊന്ന് കുത്തിൽ പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ പ്രാവള്. കേട്ടോ ഈ ഇരുന്നിട്ട് നമ്മളെ പ്രാവള് രണ്ടും രണ്ട് സബ്ജയാണ് ഞാൻ കാണിച്ചെന്നല്ലോ. സബ്ജ വകുപ്പിൽ പെട്ട രണ്ട് പ്രാവളാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അതാണ് പ്രാവള് പറക്കാണ്. ഏകദേശം 1 മണിക്കൂറായി നമ്മളെ പ്രാവള് പറക്കൽ തുടങ്ങിയിട്ട്. പ്രാവ് ഇതാണ് കേട്ടോ. ഇതുവരെ കുഴപ്പങ്ങളോ കാര്യങ്ങളൊന്നുമില്ല, മിസ്റ്റേക്ക് ഇല്ലാതെ പറക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ പ്രതീക്ഷിക്കാൻ നല്ലൊരു ടൈം. ഓക്കെ, പ്രതീക്ഷിക്കുന്നതിന് പൈസ ഒന്നും കൊടുക്കണ്ടല്ലോ. എന്താ പ്രാവ് വരുന്നത് കേട്ടോ. അങ്ങോട്ട് വെയിൽ തുടങ്ങിയോണ്ടാണ് ഈ ഭാഗത്തേക്ക് വന്നാൽ കറക്റ്റ് പ്രാവിനെ കാണാം. ഓക്കെ, പറക്കുന്ന പ്രാവ്. ഓക്കെ, ഇനി മൂടിക്കെട്ടൽ വരാൻ ചാൻസ് ഉണ്ട്. വെയിലുണ്ടാണും, എന്നാലേ ഒരു മൂടിക്കെട്ടൽ വരാൻ ചാൻസ് കാണുന്നുണ്ട് നീലമേഘമുള്ളതുകൊണ്ട്.
ഇനി കാറ് മൂടി കഴിഞ്ഞാൽ പ്രാവ് ഒന്നുകൂടി ഫോം ആവും. കുഴപ്പമൊന്നുമില്ല കേട്ടോ പ്രാവിന് നിലവിൽ. ഫ്രണ്ട്സ്, അപ്പൊ നമ്മളതാ എന്താ പറയുക, നല്ല ഫോണിലാണ് നമ്മളെ പ്രാവുകൾ ഇതാ 2 മണിക്കൂർ ആകാനായിട്ടുണ്ട്. പ്രാവ് പറക്കുന്നുണ്ട് കേട്ടോ, കുഴപ്പങ്ങളൊന്നുമില്ല. ഓക്കെ, അത്യാവശ്യം നല്ല വെയിലാണ് കേട്ടോ. പതിവിന് വ്യത്യസ്തമായിട്ട് ഒരു മഴക്കാറൊക്കെ ഉണ്ടാവേണ്ടത് ഇന്നിപ്പോ നേരെ ഓപ്പോസിറ്റ് ആണ്. എന്തായാലും നമ്മളെ പ്രാവളെ കപ്പാസിറ്റി പോലെ കുഞ്ഞുള്ള പറവ, കാരണം നല്ല വെയിലറച്ചിട്ടുണ്ട്. പക്ഷേ ഒരു ചെറിയൊരു മൂടിക്കെട്ടലൊക്കെ വന്നു കഴിഞ്ഞാൽ പ്രാവ് ഒന്നുകൂടി ഫോം ആയിക്കോളും. അതാട്ടോ പ്രാവുകള് ഇവിടെ കുറച്ചൊരു ഹൈറ്റിൽ കയറിയിട്ടുണ്ട്. നമ്മളെ പ്രാവ് ഒരു ചാരി മരം ചാരി നടക്കായിരുന്നു, അത് വ്യത്യസ്തമായിട്ട് കുറച്ചൊരു ഹൈറ്റിൽ കയറിയിട്ടുണ്ട് കേട്ടോ. രണ്ട് പ്രാവ് ഇതാട്ടോ വരുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ഇപ്പോൾ ഏകദേശം സമയം 9:30 കഴിഞ്ഞ്. ഏകദേശം പ്രാവിനെ വിട്ടിട്ട് 2.5 മണിക്കൂറും പിന്നിട്ടിട്ടുണ്ട്. അപ്പോൾ പ്രാവുകളിതാ അത്യാവശ്യം ഹൈറ്റിൽ തന്നെ പറക്കുന്നു. വെയിൽ നല്ല ചൂടുണ്ട്, കുഴപ്പമില്ലാതെ പറക്കുന്നുണ്ട് നമ്മളെ പ്രാവുകൾ കേട്ടോ. ഇല്ലേ? ഓക്കെ, നല്ല വെയിലാണ് കേട്ടോ. അമ്പയർ മാത്രമേ ഉള്ളൂ, ഇനി സുഹൃത്തുക്കളൊന്നും വന്നിട്ടില്ല. വരുമെന്ന് വിചാരിക്കാം നമ്മള്. മൂപ്പരവിടെ കിടക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. ഫ്രണ്ട്സ്, നമ്മളെ പ്രാവുകൾ തട്ട് ഏകദേശം 2.5 മണിക്കൂർ കഴിഞ്ഞു പ്രാവ് പറക്കാണ്. 9:30 കഴിഞ്ഞു, പ്രാവ് ഇപ്പോഴും പറക്കാണ്. പിന്നെ അമ്പയർ ഇവിടെ ഉണ്ട്, ഞാനും അമ്പയർ മാത്രമേ ഉള്ളൂ കേട്ടോ നോക്കിക്കുന്നത്. നമ്മളിങ്ങനെ നോക്കി നിൽക്കുകയാണ്. നല്ല ചൂടാട്ടോ വെയിൽ, നല്ല ചൂടായിട്ടുണ്ട് വെയിൽ. പ്രാവ് കുഴപ്പമില്ലാതെ പറക്കുന്നുണ്ട് ഇൻഷാല്ലാ. ഓക്കെ, നമ്മളെ ലോഫ്റ്റ് വരുന്നതാട്ടോ അവിടെ കേട്ടോ. അതിന് മാറി നിന്നിട്ടാണ് കേട്ടോ നമ്മൾ പറവ കാണുന്ന പ്രാവിൻ്റെ നേരെ ഹൈവേ റോഡാണ് കേട്ടോ. ഓക്കെ, നമ്മളെ പ്രാവൾ ഏകദേശം 3 മണിക്കൂറായിട്ടുണ്ട് കേട്ടോ. ഈ ചെറിയൊരു ഇർലാടൻ വന്നിട്ട് നമ്മളെ കൂടിൻ്റെ മേലെ പറക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇർലാടനാണ് കേട്ടോ ഈ പറക്കണേ. നമ്മളെ പ്രാവള് ഇവിടെ ഉണ്ടായിരുന്നു, പറക്കുന്ന നമ്മളെ പ്രാവളാണ് കേട്ടോ. ഏകദേശം 3 മണിക്കൂറായി പറക്കണേ. ഓക്കെ ഫ്രണ്ട്സ്, നമ്മളെ പ്രാവള് ഇതാട്ടോ പറക്കുന്നത്. ഏകദേശം 4:20 ആവാനായി. 4 മണിക്കൂറും 20 മിനിറ്റുമായിട്ടോ പ്രാവ് പറക്കുന്നത്. നമ്മളെ പ്രാവള് നല്ല വെയിലാണ് കേട്ടോ. മാഷാ പ്രാവളൊരു കപ്പാസിറ്റി കൊണ്ടാണ് പ്രാവ് പറക്കുന്നത്. അത്യാവശ്യം നല്ല വെയിലാണ്. പിന്നെ വട്ടവാലിന് പരുന്ത് എല്ലാവിധ ഇതും ഉണ്ട് കേട്ടോ. അതിലൊക്കെ കവർ ചെയ്തുകൊണ്ടാണ് നമ്മളെ പ്രാവളിങ്ങനെ പറക്കുന്നത്. ഏതായാലും ഇൻഷാ അല്ലാ നല്ലൊരു ടൈം കിട്ടട്ടെ നമുക്ക് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. രണ്ട് പ്രാവും. ഫ്രണ്ട്സ്, നമ്മളെ പ്രാവൾ ഇതാ ഏകദേശം എത്രയായി?
12, 12 10 20.
12:20, 12 5.5 മണിക്കൂർ നമുക്കാണ് നമ്മളെ പ്രാവ് എത്തുന്നത്. പിന്നെ നമ്മളെ സുഹൃത്തുക്കൾ രണ്ടാൾ വന്നിട്ടുണ്ട്, സൽമാനും പിന്നെ ഷെരീഫും ആണ് കേട്ടോ. ഒരാൾ പൂവാട്ടറുമ്പോ ഒരാൾ ചെറുപാടി കേട്ടോ. അപ്പൊ പ്രാവൾ ഇതാ മുകളിലാട്ടോ ഇപ്പള്ളേ, അത്യാവശ്യം ഫോമിലായിട്ടുണ്ട് പ്രാവ്. പക്ഷെ അത് ഏതായാലും നല്ല വെയിലാണ് കേട്ടോ. ഇതാട്ടോ പ്രാവ് അല്ലേ, ഏഴ് ലൈനിലാണ് പ്രാവ് പറക്കുന്നത്. ഓക്കെ, നമ്മൾക്കും ഓരോ മണിക്കൂർ ഇടവിട്ടിട്ട് അപ്ഡേഷൻ തരാം. അപ്പോൾ ഫ്രണ്ട്സ്, 1:30 കഴിഞ്ഞ് പ്രാവളെ 6.5 മണിക്കൂറായിട്ട് ഭക്ഷണം കഴിച്ചെന്ന് പ്രാവ് ഇതാ മേലെ പറക്കുന്നുണ്ട്. ഒരു കുഞ്ഞിന് ഏകദേശം ഒന്ന് ടയർഡായിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, ആ പ്രാവിൻ്റെ ഒപ്പം നിന്നിട്ട് പറക്കുന്നുണ്ട് കേട്ടോ. പ്രാവ് അങ്ങനെ സെറ്റ് പൊട്ടി താന്ന് പറക്കുന്നുണ്ട്. ഓക്കെ കേട്ടോ വരുന്നേ. ഇപ്പോൾ കുറച്ച് കാറ്റൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഫുള്ള് വെയിലാണ് കേട്ടോ. ഈ 6.5 മണിക്കൂർ പോലെ ഫുള്ളായിട്ട് വെയിലുണ്ട് പറക്കുന്നത്. നല്ല വെയിലുമാണ്. ഒന്ന് നോക്കാം, പ്രാവ് താന്ന് വരുന്നുണ്ട്. അപ്പോൾ അതാട്ടെ, ഇത് നമ്മളെ സുഹൃത്തുക്കളാണ് കേട്ടോ, സൽമാനും പിന്നെ ഷെരീഫും ആണ് കേട്ടോ. ഓല് രാവിലെ വന്നിട്ടുണ്ട് നമ്മളെ പറവ കാണാനും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഓല് വന്നതിന് കൊളായിട്ടൊന്നുമില്ല, അൽഹംദുലില്ലാ നല്ലൊരു പ്രൈസ് അടിച്ചിട്ടുണ്ട്. നല്ല സന്തോഷങ്ങളായിട്ട് പങ്കുവെച്ചാട്ടോ. ഓക്കെ, ഇനി അടുത്ത പറവയിൽ നമുക്ക് വീണ്ടും കാണാം. ഒരു ഏഴര പറവ വരുന്നുണ്ട്. മാക്സിമം കയ്യാണെങ്കിൽ വീഡിയോ ചെയ്യണ്ടേ. ഓക്കെ, അപ്പോൾ ഓക്കെ, ഹാപ്പി അല്ലേ? എന്നായിക്കോട്ടെ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ രണ്ട് പ്രാവ് ഏകദേശം 6:45 7-ന്റെ അടുത്ത് പറന്ന് നമുക്ക് ഏരിയയിൽ ഫസ്റ്റ് അടിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ആ രണ്ട് പ്രാവുകളാട്ടോ അപ്പോൾ നമ്മൾ കാണിക്കണേ. നേരത്തെ ഞാൻ വിട്ടപ്പോഴും കാണിച്ചു തന്നിരുന്നു. ഇതാണ് നമ്മളെ ഫസ്റ്റ് ഇരുന്ന പ്രാവ്, ഇതാണ് കേട്ടോ. ഈ പ്രാവ് 42-നാണ് ഈ പ്രാവ് ഇരിക്കണേ. അത് ഇരുന്ന് കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ്, 4 മിനിറ്റ് കഴിഞ്ഞ ശേഷം ഈ പ്രാവ് ഇരുന്ന് കേട്ടോ. ഈ പ്രാവിന് പറവ കഴിഞ്ഞിട്ടില്ല. പ്രാവ് അങ്ങോട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് ഇറങ്ങി തരുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ നല്ലൊരു റിസൾട്ടാണ് നമുക്ക് കിട്ടിയത്. ഇൻഷാ അല്ലാ ഇനി അടുത്ത ടൂർണമെന്റിന്റെ വീഡിയോ ഇതേപോലെ നമ്മൾ ചെയ്യാൻ നോക്കാം. ഓക്കെ.